അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല സൂപ്പർ ഐറ്റംസാണ് കാണിക്കട്ടെ. നല്ല അജ്രാക്കിൻ്റെ പാർട്ടി വെയർ ഐറ്റംസാണ് കാണിക്കുന്നത്. നല്ല അടിപൊളി പ്രിന്റിൽ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചപ്പോൾ ഒരുപാട് ആളുകൾ കിട്ടാത്തുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ അതിൻ്റെ പുതിയ പ്രിന്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതേപോലെ തന്നെ ഞെറിയുള്ള നെറ്റ് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഈ കൈയില്ലാത്ത, അതും കൂടി ഇതിൻ്റെ കൂടെ കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഷാൾ നെറ്റിൻ്റെ ഒരു വീഡിയോ ഇതിൻ്റെ കൂടെ തന്നെ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഷാൾ നെറ്റൊക്കെ ആവശ്യമുള്ള ആൾക്കാർ എന്ത് ചെയ്യുക, അതും കൂടി ഒന്ന് പോയിട്ട് കാണുക. രണ്ട് വീഡിയോ ഒന്ന് അപ്ലോഡ് ആക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് മനസ്സിലാക്കിയതിനു ശേഷം മാത്രം എടുക്കുക. പിന്നെ നമ്മൾ അയക്കുക D T D C courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന് എഴുതി വിടട്ടോ. പിന്നെ ഷോപ്പുകളിലൊക്കെ മറ്റൊക്കെ ആവശ്യമുള്ള ആൾക്കാർ, കച്ചവടത്തിനൊക്കെ ആവശ്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ വാട്സപ്പായിട്ട് ബന്ധപ്പെടുകയാണെങ്കിൽ ഒരു പതിനഞ്ച് പീസ് എടുത്താൽ wholesale റേറ്റിൽ കിട്ടും കേട്ടോ. അപ്പോൾ എന്നാൽ കണ്ടോക്കെ എങ്ങനെ ഉണ്ടെന്നുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കാണിക്കേണ്ട അജ്രാക്കിൽ വന്നിട്ടുള്ള നല്ലൊരു പാർട്ടി വെയർ ഐറ്റംസാണ്. കല്യാണങ്ങൾക്കൊക്കെ ഒരുമിച്ചിടാൻ പറ്റുന്ന നല്ല സൂപ്പർ വെറൈറ്റി ഐറ്റംസാണ് കണ്ടില്ലേ. ഇതിൻ്റെ പ്രിന്റ് പോകുന്നില്ല കേട്ടോ, അങ്ങനെ പോകുന്ന പ്രിന്റൊന്നുമല്ല. ഇതിൻ്റെ ഡി സി എം എന്ന് പറഞ്ഞ കമ്പനിയുടെ നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള കോട്ടൻ്റെ ഐറ്റംസാണ് കണ്ടത്. നല്ലൊരു ഐറ്റംസാണ്. ഇതിൻ്റെ റേറ്റ് വരിക ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രമാണ്. ഷിപ്പിങ് മൂന്നെണ്ണത്തിന് ഷിപ്പിങ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ അളവ് ഞാൻ അതിൽ കാണിച്ചിട്ട് ഇതിനകത്ത് കാണിച്ചു പറഞ്ഞാൽ അതിൻ്റെ റെഡാണ് ഇത് കണ്ട. നല്ല ലൂസുണ്ട്, അത്യാവശ്യം വണ്ണുള്ള ആളുകൾക്കൊക്കെ ഇടാൻ പറ്റിയ സൈസാണ്. ലൂസ് ഞാൻ പറയുന്നുണ്ട്, നോക്കിയിട്ട് പറഞ്ഞുതരാം. ലൂസ് അമ്പത്തിരണ്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരേണ്ട ഐറ്റം എത്തിയിട്ടുണ്ട്. നല്ല ലൂസുണ്ട്, അത്യാവശ്യം വേണ്ട ആൾക്കാർക്കൊക്കെ ഇടാൻ പറ്റും. അതേപോലെ കയ്യിറക്കം വന്നിട്ട് പതിനാല് ഇഞ്ച് കയ്യിറക്കം. ഇനി ഇടുപ്പിൻ്റെ വീതി വേണമെങ്കിൽ ഒന്ന് പറഞ്ഞുതരാം. ഇടുപ്പിൻ്റെ ആകെ അത്യാവശ്യം അത്രേ വരുണ്ടാവുള്ളൂ. എന്നാലും സംശയമുള്ള ആളുകൾക്ക് ഒന്നുകൂടി നോക്കിയിട്ട് ഇടുപ്പിൻ്റെ വീതി പറയുമ്പോൾ അമ്പത്തിനാലിൻ്റെ അടുത്ത് ഇരുപത്തിയേഴ് ഇരുപത്തി അമ്പത്തിനാലിൻ്റെ അടുത്ത് ഇടുപ്പിൻ്റെ വീതി വരുന്നുണ്ട് കേട്ടോ. കുറച്ചൊക്കെ ഇറങ്ങിയിട്ടുള്ള വീതിയാണ് പറഞ്ഞത്. അപ്പോൾ അത്യാവശ്യം വീതി നീളക്കുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. റേറ്റ് ഇരുന്നൂറ്റി അമ്പതാണ് വരുന്നുള്ളൂ. എല്ലാ ഐറ്റംസിലും മൂന്ന് കളർ വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഉണ്ടെന്ന് കാണിക്കാൻ. അപ്പോൾ നിങ്ങൾ അളവും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചതിന് ശേഷം എടുക്കുക. പിന്നെ അതേപോലെ ഷാൾ നൈറ്റ് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഷാൾ നൈറ്റിൻ്റെ ഒരു വീഡിയോ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അത് ഓഫർ റേറ്റിനുള്ള ഐറ്റംസ് ആണ്. അപ്പോൾ അതും കൂടി ഒന്ന് പോയിട്ട് കാണുക. പിന്നെ അറുപതിന് സാധാ നൈറ്റിയുടെ അതേപോലെ തന്നെ അറുപതിൻ്റെ സാധാ അടുത്ത വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തും കേട്ടോ. ഇത് വേറെ ഡിസൈൻ ആട്ടോ. ഇത് അതിൻ്റെ തന്നെ വേറൊരു വെറൈറ്റി ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ അളവും കൂടി ഞാൻ ഒന്ന് പറഞ്ഞുതരാം. ഇതിൻ്റെ അളവ് വന്നിട്ടുള്ളത് നാൽപ്പത്തി ഒമ്പത് ഇഞ്ചാണ് വന്നിട്ടുള്ളത് കേട്ടോ. നാൽപ്പത്തി ഒമ്പത് ഇഞ്ച്. അതേപോലെ തന്നെ പതിനാല് ഇഞ്ച് കയ്യിറക്കം വന്നിട്ടുണ്ട്. നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. നാൽപ്പത്തൊമ്പത് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. ഇതിൻ്റെ ഇടുപ്പിൻ്റെ വീതി പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്.
ഇടുപ്പിൻ്റെ വീതി അമ്പത്തിരണ്ടിൻ്റെ മുകളിൽ ഏകദേശം ഇടുപ്പിൻ്റെ വീതി വരുന്നുണ്ട് കേട്ടോ. ആ അമ്പത്തിരണ്ട് എന്തായാലും ഉണ്ടാവും. ഇതാണ് ഇതാണ് നല്ലൊരു വെറൈറ്റി ഐറ്റംസ് ആണ്. പ്രിൻ്റൊന്നും പോകുന്ന പ്രിൻ്റ് അല്ല അല്ല കേട്ടോ, നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. നല്ല കോട്ടൻ്റെ ക്ലോത്തുമാണ്. ജസ്റ്റ് അതിൻ്റെ റെഡ് കളറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മളിപ്പോൾ ഈ കാണിക്കുക ഈ അജ്രാക്കിൻ്റെ പ്രിൻ്റൊക്കെ നല്ല പ്രിൻ്റുമാണ്. നല്ല ഉറപ്പുള്ള പ്രിൻ്റ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പോകാത്ത പ്രിൻ്റുകളാണ് ഇതൊക്കെ. അതിൽ തന്നെ എല്ലാവരും മൂന്ന് കളറാണ് വന്നിട്ടുള്ളത്. നല്ലൊരു മെറൂ കരിഞ്ചോപ്പാണ്. ഇനി നെക്സ്റ്റ് അതിൻ്റെ ഡിസൈൻ വേറെ മാറി വരുന്നുണ്ട്. അതിൻ്റെ വേറൊരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഭംഗിയുള്ളൊരു ഡിസൈനാണ്. നാൽപ്പത്തെട്ട് ഇഞ്ചിൻ്റെ മുകളിൽ ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം പതിനാല് ഇഞ്ച് വരുന്നുണ്ട്. പിന്നെ ഇടുപ്പിൻ്റെ വീതി ഒന്നുകൂടി പറഞ്ഞുതരാം. ഇടുപ്പിൻ്റെ വീതി അമ്പത്തിരണ്ട് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇതിൻ്റെ കണ്ടോ, നല്ല ഡിസൈനാണ്, സൂപ്പർ വെറൈറ്റിയാണ്. അതിൽ മൂന്ന് കളറാണ് വരുന്നത്. നെക്സ്റ്റ് അടുത്ത അതിൻ്റെ ഒരു മെറൂൺ കളർ, കരിഞ്ചോപ്പ് കളർ. നെക്കൊക്കെ നോക്കി നല്ലൊരു ഭംഗിയുള്ള ഐറ്റംസാണ്. നല്ല സൂപ്പർ ഡിസൈനുമാണ്. നെക്സ്റ്റ് ഡിസൈൻ ഇതാ വന്നിട്ടുള്ളത് ആണ്. ഇതൊരു വെറൈറ്റി ഐറ്റംസാണ് കേട്ടോ. സെൻറ്ററിൽ വർക്കും സൈഡിലൊക്കെ ലൈന് ലൈന് പോലെ വർക്കാ വന്നിട്ടുള്ളത്. ഇതിന് ജസ്റ്റ് വീതി ഞാൻ പറയുന്നുണ്ട് അമ്പത് ഇഞ്ചിൻ്റെ മുകളിൽ ജസ്റ്റ് വീതി വന്നിട്ടുണ്ട് അതിന് കേട്ടോ. അതേപോലെ കയ്യിറക്കം പതിനാല് ഇഞ്ചിൻ്റെ മുകളിൽ വരുന്നുണ്ട്. ഇനി ഇടുപ്പിൻ്റെ വീതി നോക്കാം. ഒരു അമ്പത്തിരണ്ട് ഇഞ്ചിൻ്റെ ഉള്ളിൽ ഇടുപ്പിൻ്റെ വീതി വരുന്നുണ്ട്. ഇത് വേറെ ഡിസൈനാണ്. അപ്പോൾ ഡിസൈൻ മാറി. അതന്നെ അതിൽ വരുന്ന കരിനീര്, ഒരു കരിനീരാണ് വരുന്നത്. ഒക്കെ നല്ല ഭംഗിയുള്ള നല്ല കോട്ടൻ്റെ ക്ലോത്താണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിൽ വരുന്ന റെഡാണത്. അപ്പോൾ ആറ് ഡിസൈനിൽ നമ്മളിന്ന് ഈ സാധനം കാണിച്ചിട്ടുണ്ട് കേട്ടോ അജ്രാക്കിൻ്റെ. നെക്സ്റ്റ് ഇത് വേറെ ഡിസൈൻ കേട്ടോ. ഡിസൈനുകൾ ഇഷ്ടം പോലെ ഉണ്ട്. സെലക്ട് ചെയ്തിട്ട് എത്ര പീസ് വേണമെങ്കിലും എടുക്കട്ടോ. ഇപ്പം നല്ല ഭംഗിയുണ്ടാവുന്ന ഐറ്റംസാണ്. പ്രിൻ്റൊന്നും പോകാത്ത ഐറ്റംസാണ്. നാൽപ്പത്തെട്ട് ഇഞ്ചാണ് അതിൻ്റെ ജസ്റ്റ് വീതി വരിക. അതേപോലെ പതിനാല് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇനി ഇടുപ്പിൻ്റെ വീതി എത്ര വരുന്നെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം.
അമ്പത്തി രണ്ട് ഇഞ്ചിൻ്റെ അടുത്ത് ഇടുപ്പിൻ്റെ വീതി വരും കേട്ടോ. അങ്ങനെ വരിക. നല്ലൊരു വെറൈറ്റി ഐറ്റംസ് ആണ്. ജസ്റ്റ് വീതി അടുത്തത് സൂപ്പർ ഡിസൈനാണ്. നെക്സ്റ്റ് കരിനീല. നല്ല ഭംഗിയുള്ള ഡിസൈനുകളാട്ടോ എല്ലതും. അതേപോലെ തന്നെ നെക്സ്റ്റ് വേറെ ഡിസൈൻ, ഒരു വെറൈറ്റി ഐറ്റംസ് ആണ്. സെൻറ്ററിൽ വേറെ വർക്കാണ് വന്നിട്ടുള്ളത് കണ്ടോ. നമ്മൾ ഇതിൻ്റെ മുമ്പ് വേറെ വർക്ക് അതിൻ്റെ ഡിസൈൻ കാണിച്ചിരുന്നത്, ഇപ്പോൾ ഇതിൽ വേറെ വർക്ക് അന്നത്തേര് വന്നിട്ടുള്ളത്. ജസ്റ്റ് വീതി അമ്പത് ഇഞ്ച് വരുന്നുണ്ട് അതിൻ്റെ ജസ്റ്റ് വീതി. അതേപോലെ തന്നെ പതിനാലിഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇനി ലൂസ് ഇത്ര വേണ്ടാന്ന് ഉള്ളവരുണ്ടെങ്കിൽ അത് ഷേപ്പ് ചെയ്താൽ എല്ലാവർക്കും ഇടാൻ പറ്റും. വണ്ണമുള്ളവർക്കും വണ്ണമില്ലാത്തവർക്കും ഒക്കെ ഇടാൻ പറ്റുന്നത്. അമ്പത്തിരണ്ട് ഇഞ്ച് അമ്പത്തി മൂന്ന് ഇഞ്ചിൻ്റെ ഇടുപ്പ് വീതിയും വരുന്നുണ്ട് കേട്ടോ. അത് നല്ലൊരു വെറൈറ്റി ഐറ്റംസ് ആണ്. അതിൽ മൂന്ന് കളർ വന്നിട്ടുണ്ട്. നല്ല നല്ല കളറാണ്, നല്ല ഡിസൈനാണ്. അതിൻ്റെ ഒരു നീലാണ് വന്നിട്ട്, കരിനീല ഡിസൈനൊക്കെ നിങ്ങൾ. നമ്മൾ നെക്സ്റ്റ് കാണിക്കുന്നത് ഞെറിയുള്ള നൈറ്റിയാണ്. അതും അച്ചിറാക്ക് പ്രിന്റിൽ വന്നിട്ട് എന്നുള്ളത് തന്നെയാണ്. പ്രിന്റ് പോകാത്തൊരു ഐറ്റംസാണ്. ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ളൊരു പ്രിന്റാണ് കേട്ടോ. നല്ലൊരു ഡിസൈനാണ്. ഇതിൻ്റെ ഫ്രില്ല് വന്നിട്ടുള്ള ഇവിടെ ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്, അതേപോലെ ബാക്കിലും വന്നിട്ടുണ്ട്. അതിൻ്റെ ജസ്റ്റ് വീതി ഞാൻ പറയുന്നുണ്ട്. ജസ്റ്റ് വീതി നാൽപ്പത്താറ് ഇഞ്ചാണ് വരിക. കയ്യിറക്കം കുറച്ച് കുറവാണ് വരിക. ഇതിന് കയ്യിറക്കം ഇല്ലാത്ത ടൈപ്പാണ്. ഒരു പത്തിഞ്ചിൻ്റെ ഉള്ളിലാണ് കയ്യിറക്കം വരുള്ളൂ. ഇനി ഇടുപ്പിൻ്റെ അവിടെ വീതി ഞാൻ പറഞ്ഞുതരാം. ഒരു അറുപത്തിനാല് അതേ കണ്ടീഷനിൽ വരുന്നുണ്ട്. അറുപത്തിനാല് ഇഞ്ച് അറുപത്തിരണ്ട് ഇഞ്ചൊക്കെ ഇടുപ്പിൻ്റെ വീതി വരും കേട്ടോ. നല്ല ഐറ്റംസ് ആണ്. ഇതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെ തന്നെയാണ്. അവിടെ ഫ്രില്ല് ബാക്കിലുണ്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഷിപ്പിങ് മൂന്ന് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഉണ്ട്. നെക്സ്റ്റ് ഇത് വന്നിട്ടുള്ളത് വേറെ കളറാണ്, മെറൂൺ കളറാണ് അതിൽ. നമ്മൾ ഫസ്റ്റ് കാണിച്ച കളറ് കരിമ്പച്ചട്ടാ, ഇത് റെഡ് കളറ്. അതേപോലെ നെക്സ്റ്റ് വരുന്നത് നീല.
അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ഇത്രേ കാണിക്കുള്ളൂ. ഇതിൽ നമ്മൾ അജ്രാക്കിൻ്റെ വെറൈറ്റികളും അതേപോലെ ഞെറിൽ ഐറ്റംസും കാണിച്ചിട്ടുണ്ട്. നമ്മൾ ഷാള് ഷാൾ നെറ്റ് ഒരു വീഡിയോ വേറെ ഒന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ കൂടെ തന്നെ. അപ്പോൾ ഷാൾ നെറ്റ് ഹോൾസെയിലോ റീറ്റെയിലോ ഒക്കെ ആവശ്യമുള്ള ആൾക്കാർ വന്ന് പോയിട്ട് കാണുക. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.